നമസ്കാരം. തോമസ് ചാണ്ടിയുടെ തലവര തെളിഞ്ഞ ലക്ഷണമാണ്. കുട്ടനാട്ടിൽ നിന്നെത്തുന്ന കുളിരുള്ള കാറ്റിന് തോമസ് ചാണ്ടിയെ തഴുകാൻ ഇനി കുവൈറ്റിലേക്ക് പോകേണ്ട. തലസ്ഥാനത്ത് തന്നെ തലയെടുപ്പോടെ നിൽക്കാൻ തയ്യാറെടുക്കുകയാണ് thomas chandy. പവാറിനോട് വാറിനു പോകാതെ പാട്ടിലാക്കാൻ കഴിഞ്ഞെന്നാണ് പീതാംബരൻ മാസ്റ്ററുടെ പ്രതികരണത്തിൽ തെളിയുന്നത്. കുട്ടനാടിൻ്റെയും കുവൈറ്റിൻ്റെയും വേദനിക്കുന്ന ഈ കോടീശ്വരൻ KSRTCയുടെ വേദന മാറ്റാൻ മന്ത്രിവേഷത്തിൽ വരാനിരിക്കുന്നു. ഇടതു സംസ്കാരത്തിന് ഇണങ്ങുന്നതാണോ കോടീശ്വരന് കൊടുക്കുന്ന മന്ത്രിക്കുപ്പായം? തോമസ് ചാണ്ടിയെ മന്ത്രിക്കസേരയിലിരുത്തുമ്പോൾ മറുപടി പറയേണ്ടി വരിക പിണറായി വിജയനാണ്, CPM ആണ്. കെ മുരളീധരൻ DICയെ NCP ലയിപ്പിച്ചപ്പോൾ ആ NCPയെ പുറത്താക്കിയ ആളാണ് പാർട്ടി സെക്രട്ടറി ആയിരിക്കെ പിണറായി വിജയൻ. കരുണാകരന്റെ കരുവായിരുന്നു യൂത്ത് കോൺഗ്രസിലൂടെ രാഷ്ട്രീയത്തിലേക്ക് വന്ന thomas Chandy. Kuwait Indian Overseas കോൺഗ്രസിന്റെ പ്രസിഡന്റായും പ്രഭാവം കാട്ടി. മുരളിക്കുള്ള അയോഗ്യത ചാണ്ടിക്കില്ലാതെ പോയത് ഏതു തുലാസിൽ തൂക്കിയിട്ടാണെന്ന് ഇടതു നേതൃത്വം ഇതുവരെ പറഞ്ഞിട്ടില്ല. മുരളി മുഴുവൻ സമയ രാഷ്ട്രീയക്കാരനായിരുന്നു. തോമസ് ചാണ്ടിക്കത് തരം പോലെ തെരഞ്ഞെടുക്കാൻ തോന്നിയ താവളം മാത്രവും. അന്ന് വളം വെച്ചു കൊടുത്തതുകൊണ്ടാണ് കുട്ടനാടൻ മണ്ണിൽ തിടം വെച്ചു വളർന്നത് thomas chandy. തക്കം കാത്തിരുന്ന തോമസ് ചാണ്ടിയെ തൽക്കാലം വേണ്ടെന്ന് വിജയൻ പറയുമോ? വഴങ്ങിയേക്കില്ല വിജയൻ എന്ന് വിലയിരുത്തിയിട്ടാകുമോ യെച്ചൂരിയെ പിടിച്ചുള്ള പവാറിന്റെ നീക്കം? MLA ആണ്, അതുകൊണ്ട് മന്ത്രിയാകാൻ യോഗ്യനുമാണ്. പക്ഷെ അതുമാത്രമാണോ ഇടതു നേതൃത്വം പരിഗണിക്കേണ്ടത്? 40 കൊല്ലം മുൻപ് കുവൈറ്റിൽ കിടന്ന് കഷ്ടപ്പെട്ടതിൻ്റെ കഥ thomas chandy പറഞ്ഞിരുന്നു. 6 സ്കൂളുകൾ ലാഭകരമായി നടത്തുന്നെന്ന് നിവർന്നു നിന്ന് പറയുകയും ചെയ്തു. സ്കൂൾ ലാഭകരമായി നടത്തി തെളിയിച്ചതാണോ ഇടത് മന്ത്രിസഭയിൽ ഇടം കിട്ടാനുള്ള യോഗ്യത? വിദ്യാഭ്യാസ കച്ചവടക്കാരനെന്ന് CPM അധിക്ഷേപിക്കുന്ന പട്ടികയിൽപ്പെടേണ്ടയാളല്ലേ അങ്ങനെയെങ്കിൽ thomas chandy? മാർത്താണ്ഡം കായലിലെ കയ്യേറ്റത്തെക്കുറിച്ചും കുട്ടനാട്ടിൽ കഥകളുണ്ട്. വിദ്യാഭ്യാസ കച്ചവടക്കാരൻ, കായൽ ഭൂമിയുടെ കയ്യേറ്റക്കാരൻ, 92 കോടിയുടെ ആസ്തിക്കാരൻ. ഇതുതന്നെയാണ് തോമസ് ചാണ്ടിയുടെ യോഗ്യതയെങ്കിൽ അത് തുറന്നു പറയണം പിണറായി വിജയൻ.
തോമസ് ചാണ്ടിയെ മന്ത്രിയാക്കുന്നത് ഇടതു നൈതികതയ്ക്ക് ചേർന്നതോ എന്ന വിമർശനം ഉയരുമ്പോൾ 6 ചോദ്യങ്ങളാണ് സൂപ്പർ പ്രൈം ടൈം ചോദിക്കുന്നത്. 1, വേദനിക്കുന്ന കോടീശ്വരൻ വേണോ KSRTCയുടെ വേദന മാറ്റാൻ? 2, ലാഭമുണ്ടാക്കിയതിന്റെ കണക്ക് നിരത്തുന്നതോ മന്ത്രി പദവിക്കുള്ള മാനദണ്ഡം? 3, തൊഴിലാളി വർഗത്തിന്റെ സർക്കാരിൽ മുതലാളി വർഗത്തിന്റെ മുഖവും വേണോ? 4, തോമസ് ചാണ്ടിയുടെ പണക്കിഴിക്ക് മീതെ ശരത് പവാറും പറക്കില്ലേ? 5, ഗോവയിൽ BJPയെ അധികാരത്തിലേറ്റിയ NCPയെ അടക്കി നിർത്തേണ്ടേ ഇടതു നേതൃത്വം? 6, തോമസ് ചാണ്ടിയും വിജയൻ പിള്ളയും ഇടതു മുന്നണിക്ക് ഇണങ്ങുന്നവരോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം തേടുകയാണ് സൂപ്പർ പ്രൈം ടൈം. ആദ്യം ഈ ബുധനാഴ്ചയിലെ പ്രധാന വാർത്തകൾ. മൂന്നാറിൽ S Rajendran MLA ഭൂമി കയ്യേറിയതിന് തെളിവുമായി ലാൻഡ് റവന്യൂ കമ്മീഷണറുടെ റിപ്പോർട്ട്. രാജേന്ദ്രൻ വീട് വെച്ചത് വ്യാജപ്പട്ടയ ഭൂമിയിൽ. ഭൂമി ഏറ്റെടുക്കണമെന്ന റിപ്പോർട്ട് പൂഴ്ത്തി. Mathrubhumi news exclusive. കയ്യേറ്റമില്ലെന്ന് പറഞ്ഞ MM മണിക്ക് VSന്റെ മറുപടി.
ആരാണ് എന്നുള്ളത് ജനങ്ങൾക്കറിയാം.
കയ്യേറ്റം ഉണ്ടായിട്ടില്ലെന്നും പറയുന്നു മാം.
കയ്യേറ്റം ഉണ്ടായിട്ടില്ലെന്നും ആ വിദ്വാൻ പറയുകയാണല്ലോ.
ഇതെല്ലാം ഭൂമാഫികളെ സഹായിക്കാൻ വേണ്ടി തന്നെയാണോ?
സംശയം വല്ലതുണ്ടോ?
തോമസ് ചാണ്ടിയെ മന്ത്രിയാക്കണമെന്നാവശ്യപ്പെട്ട് NCP നേതാവ് ഉഴവൂർ വിജയൻ മുഖ്യമന്ത്രിയെ കണ്ടു. തീരുമാനം പെട്ടെന്ന് വേണമെന്ന് യെച്ചൂരിയോട് ശരത് പവാർ. ഫോൺ വിളി വിവാദം മുൻ ജില്ലാ ജഡ്ജി PS Antony അന്വേഷിക്കും. വിജിലൻസിന് വീണ്ടും ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. വിജിലൻസ് ഡയറക്ടറെ മാറ്റാത്തതെന്തെന്ന് ജസ്റ്റിസ് ഉബൈദ്. വിജിലൻസ് അനാവശ്യ ഇടപെടൽ നടത്തുന്നുവെന്നും കോടതി. ആഘോഷത്തിന്റെ പേരിൽ തടവുകാരെ വിട്ടയക്കുന്ന സർക്കാർ നടപടി ശരിയാണോ എന്നും ഹൈക്കോടതി. ദേശീയ സംസ്ഥാന പാതയോരങ്ങളിലെ മദ്യവിൽപ്പന കേന്ദ്രങ്ങൾ നിരോധിച്ചത് മദ്യനിരോധനമല്ലെന്ന് സുപ്രീം കോടതി. റോഡപകടങ്ങൾ ഒഴിവാക്കാനാണ് 500 മീറ്റർ ദൂരപരിധിയിൽ മദ്യവിൽപ്പന കേന്ദ്രങ്ങൾ നിരോധിച്ചത്. സംസ്ഥാന പാത ഏതെന്ന് സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാമെന്നും സുപ്രീം കോടതി. വർക്കലയിൽ 4.5 വയസ്സുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചു. കേസെടുത്തത് CWCയുടെ ഇടപെടലിന് ശേഷം. ശനിയാഴ്ച കേസെടുത്തിട്ടും പ്രതിയെ അറസ്റ്റ് ചെയ്യാതെ പോലീസിന്റെ ഒളിച്ചുകളി. സ്ത്രീകൾ ജീൻസ് ഇടുന്നതിന് ബോംബെ ഹൈക്കോടതിയിൽ വിലക്ക്. ജീൻസും ടീഷർട്ടും ഇട്ട് വന്ന വനിതാ മാധ്യമ പ്രവർത്തകരെ കോടതിയിൽ നിന്ന് പുറത്താക്കി. ജീൻസ് മാന്യമായ വസ്ത്രമല്ലെന്ന് ചീഫ് ജസ്റ്റിസ് മഞ്ജുള ചെല്ലൂർ. പെസഹ വ്യാഴത്തിന് സ്ത്രീകളുടെ കാലും കഴുകണമെന്ന മാർപ്പാപ്പയുടെ നിർദ്ദേശം സിറോ മലബാർ സഭ നടപ്പാക്കില്ല. പാകിസ്ഥാനുമായി ക്രിക്കറ്റ് കളി വേണ്ടെന്ന് കേന്ദ്രം. ദുബായിൽ കളിക്കാമെന്ന BCCI നിർദ്ദേശം ആഭ്യന്തര മന്ത്രാലയം തള്ളി.
കോടീശ്വരന് കൊടുക്കണോ മന്ത്രിക്കുപ്പായം എന്നാണ് സൂപ്പർ പ്രൈം ടൈം ചർച്ച ചെയ്യുന്നത്. ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ NCP സംസ്ഥാന ജനറൽ സെക്രട്ടറി ആനന്ദക്കുട്ടൻ, CPM നേതാവ് KT Kunhikannan, ഇടതു ചിന്തകൻ NM Pearson, രാഷ്ട്രീയ നിരീക്ഷകരായ അഡ്വക്കേറ്റ് A Jaishankar, Bhasurendrababu എന്നിവർ. N Peethambaran master, NCP general secretary, ഒപ്പം സംസ്ഥാന പ്രസിഡന്റ് ഉഴവൂർ വിജയൻ എന്നിവരെ ടെലിഫോൺ ലൈനിലും പ്രതീക്ഷിക്കുന്നു. അതിഥികളിലേക്ക് പോകും മുൻപ് 1.5 മിനിറ്റ് ദൈർഘ്യമുള്ളൊരു ഇടവേള.